ഹായ് ഗേസ്, ഈ കാണുന്നത് കടലിൽ ചിപ്പി എടുക്കാൻ പോകുന്ന രംഗങ്ങളാണ്. ഇത് ചിപ്പി വാങ്ങാൻ വേണ്ടി നിൽക്കുന്നവരാണ് ഈ കാണുന്നത്. വളരെ സാഹസികമായിട്ടാണ് അവർ ചിപ്പി എടുക്കാൻ പോകുന്നത്. ആഴങ്ങളിൽ പാറ ഇടുക്കി ചെന്ന് ഉളിയൊക്കെ കൊണ്ടുവന്നാണ് ചിപ്പി എടുക്കുന്നത്, വളരെ കഷ്ടപ്പെട്ട്. ഇന്ന് ചിപ്പി വളരെ കുറവാണ്, കാരണം കടൽ ക്ഷോഭമാണ്. കടൽ ക്ഷോഭം കാരണം ഇവർക്ക് ചിപ്പി എടുക്കാൻ പറ്റുന്നില്ല, വളരെ അപകടമാണ്. അതുകൊണ്ട് കൂടുതൽ പേരും ചിപ്പി എടുക്കാൻ പോയില്ല. പോയവരാണെങ്കിൽ അവർക്ക് കുറച്ച് ചിപ്പിയാണ് കിട്ടിയത്. അതാണെങ്കിൽ കുറച്ച് നിറ കുട്ട നിറയെയല്ല അവരിപ്പോൾ വയ്ക്കുന്നത് ലേലം വിളിക്കാൻ. ആ ഒരു കുട്ടയ്ക്ക് ആറായിരം രൂപയാണ്. ആറായിരം ആറായിരത്തി അഞ്ഞൂറ് ഇങ്ങനെയാണ് റേറ്റ്. പാവങ്ങൾക്ക് അങ്ങോട്ട് ദർശിക്കാനേ പറ്റില്ല. കൂടുതലും വീട്ടുകാരാണ് വന്ന് വാങ്ങുന്നത്. എന്നാലും ചില കച്ചവടക്കാരും വാങ്ങുന്നുണ്ട്. അവർക്കാണെങ്കിൽ കച്ചവടം നടക്കുമായിരിക്കാം ഈ വിലയ്ക്ക്. എന്ന് വെച്ചാൽ ഒരു ചിപ്പിക്ക് അവർക്ക് ഇന്നത്തെ റേറ്റ് അനുസരിച്ച് പതിനഞ്ച് രൂപയോളം വില വരുന്നു ചിപ്പിക്ക്. അത്ര വിലയാണ് ചിപ്പി. നമുക്കിങ്ങനെ ലേലം വിളിക്കുന്നതൊക്കെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, അല്ലാതെ അവിടുത്തെ ചിപ്പി വാങ്ങിക്കാൻ പറ്റില്ല ഇന്നത്തെ സ്ഥിതിക്ക്. അവർ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായവരാണ് ചിപ്പി എടുക്കാൻ പോകുന്നത്. അവരുടെ മനസ്സെല്ലാം നല്ല മനസ്സാണ്. നിവൃത്തിയില്ലാത്തവർക്ക് അവർ ഒരു ചിപ്പി താ എന്നൊക്കെ പറഞ്ഞാൽ ചോദിച്ചാൽ അവർ കൊടുക്കും. ഇത് അപ്പുറത്തെ ഹാർബറാണ്. ഇത് മീൻ ഇപ്പം ഞാൻ കാണിച്ചതെന്ന് വെച്ചാൽ അവിടെ മീനാണ് ലേലം വിളിക്കുന്നത്. അവിടെ ചിപ്പി, ഞണ്ട്, കൊഞ്ച്. ഇതിപ്പോൾ ഇവർ നന്നാ വല നന്നാക്കുന്നതെന്ന് വെച്ചാൽ കൊഞ്ച് ഞണ്ടും പിടിക്കാൻ വേണ്ടിയാണ്. കൊഞ്ചെന്ന് വെച്ചാൽ സാധാരണ കൊഞ്ചല്ല ഇവർ പിടിക്കാൻ പോകുന്നത്, വലിയ കൊഞ്ചാണ്. ഞാൻ ചോദിച്ചു ഒരു കിലോയ്ക്ക് എത്രയെന്ന് ചോദിച്ചപ്പോൾ അത് രണ്ടായിരം രൂപയാണ് ഒരു കിലോ കൊഞ്ചിൻ്റെ ഇവരെ റേറ്റ്. എത്ര എണ്ണം തൂങ്ങുമെന്ന് ചോദിച്ചപ്പം പറഞ്ഞത് മൂന്ന് കൊഞ്ചാണ് തൂങ്ങണേന്നാണ് പറഞ്ഞത് ഒരു കിലോയ്ക്ക്. അങ്ങനെ ആ ഒരു സാഹസ്യത്തിലാണ് ഇവരെല്ലാം നിൽക്കുന്നത്. വലയെല്ലാം നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ വൈകുന്നേരം പോയി ഇവർ വലയിടും ഈ ഞണ്ടും കൊഞ്ചും പിടിക്കാൻ വേണ്ടി. പകൽ ഇവർ കുറച്ച് പേര് പോയി ചിപ്പി എടുക്കും. ചിപ്പി എടുക്കുന്ന സമയമെന്ന് വെച്ചാൽ എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയ്ക്കാണ് ഇവർ ചിപ്പി എടുത്തിട്ട് തിരിച്ച് ലേലം വിളിക്കാൻ വേണ്ടി വരുന്നത്. ലേലം വിളിക്കാൻ വേണ്ടി അവിടെ പ്രത്യേക ആൾക്കാരുണ്ട്. ലേലം വിളിക്കുന്നവരും വിളിച്ചെടുക്കുന്നവരും സാധനം കൊണ്ടുവരുന്നവരും എല്ലാം അവർക്ക് പിരിവ് കൊടുക്കണം.
അങ്ങനെ ഉള്ള നല്ല ഒരു അന്തരീക്ഷമാണ് അവിടുത്തെ. ദാ ഈ കാണുന്നവരാണെങ്കിൽ ഈ ചിപ്പി കൊണ്ടുവരുമ്പോൾ ആ വള്ളങ്ങളിൽ കാണുന്ന ചെറു ചിപ്പികൾ, അത് അവർ രണ്ടുപേരുടെയും ജോലി അതാണ്. വള്ളങ്ങൾ കരയ്ക്കടിയുമ്പം ഇവർ പെട്ടെന്ന് ഓട്ടം വെച്ച മത്സരമാണ്. ഇതിനിടയ്ക്ക് വയ്യാത്ത ആണുങ്ങളുമുണ്ട്. അവരെല്ലാം കടത്തി വെട്ടിയാണ് ഇവർ രണ്ടുപേരും ആ കൊച്ചു ചിപ്പികൾ എടുക്കുന്നത്. ആ ബോട്ടിൽ കൊണ്ടുവന്ന് ചിപ്പി കൊണ്ടുവന്ന് എന്ന് വെച്ചാൽ ഇവർ നാല് പേര് പോയിട്ടും ഇവർക്ക് വെറും രണ്ട് കുട്ട ചിപ്പിയാണ്. കുട്ടകളെല്ലാം കാലിയാണ്. ഇവർ കൂടുതൽ ചിപ്പി കൊണ്ടുപോയി. പക്ഷേ അവിടെ വളരെ പ്രകൃതിക്ഷോഭമാണ്. അവർക്ക് തിര ഇളക്കമാണ്. അവർക്കതുകൊണ്ട് ആഴങ്ങളിൽ പോയി ആ ചിപ്പി എടുക്കാൻ വളരെ പ്രയാസം. അവരെ ജീവൻ പണയം വെച്ചാണ് ഈ ഇന്നിതാ ചിപ്പി എടുത്തുകൊണ്ട് വന്നത്. അത്ര കഠിനമാണ്. അതുകൊണ്ട് ചിലവരൊന്നും പേടിച്ച് പോയില്ല ചിപ്പി എടുക്കാൻ. ഈ ചിപ്പിക്കാണെങ്കിൽ അങ്ങനെ എടുക്കാൻ പോകാത്തത് കാരണം ഭയങ്കര വിലയാണ്. ഈ കാണുന്നുണ്ട് ഇവരെല്ലാം ചിപ്പി വാങ്ങിക്കാനാണ്. കാറുകൾ ഇഷ്ടം പോലെ കാറുകൾ കൊണ്ട് വന്ന് ഇട്ടിരിപ്പുണ്ട്. ഇഷ്ടം പോലെ ദാ ഇതെല്ലാം ചിപ്പി വാങ്ങിക്കാനാണ്. ഏത് റേറ്റായാലും ഇവരെല്ലാം വാങ്ങിക്കും. എന്നുവെച്ചാൽ നല്ല കാശുള്ളവരാണ് കൂടുതലും വന്ന് നിൽക്കുന്നത്. പിന്നെ കുറച്ച് പേര് മറിച്ച് വിൽക്കാൻ വേണ്ടിയും വന്ന് നിൽപ്പുണ്ട്. എന്തായാലും ഇന്ന് ഏത് രീതിയിൽ ഇവർ വിറ്റാലും അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇന്ന് കച്ചവടക്കാർ കൊണ്ടുവന്ന് അത് വിൽക്കാൻ നോക്കിയാൽ. അതുകൊണ്ട് കുറച്ച് പേരൊക്കെ മാറി നിൽക്കുന്നുണ്ട് കച്ചവടക്കാർ. ബാക്കിയുള്ളവർ വീട്ടാവശ്യത്തിനാണ് കൂടുതൽ കൂടുതൽ പേരും വാങ്ങുന്നത്. ഇതെല്ലാം വല നന്നായിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഇനിയിപ്പോൾ വൈകുന്നേരം പോയി ഞണ്ടും കൊഞ്ചും പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ വല നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ധാരാളം പേരാണ് വല നന്നാക്കണത്. എന്ന് വെച്ചാൽ അടുത്ത സെഷൻ ഇവർക്ക് വൈകുന്നേരം ആകുമ്പം മീൻ പിടിക്കാൻ പോകാനുള്ളതാണ്. അവർ മെയിനായിട്ട് പിടിക്കുന്ന ഇതാണ്, കൊഞ്ചും ഞണ്ടും. അതിന് വല നന്നായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവർ നല്ല സ്നേഹമുള്ളവരാണ്. അവരെന്ത് ചോദിച്ചാലും അവർ നമ്മൾ സ്നേഹത്തോടെയാണ് അവർ സംസാരിക്കുന്നത്. നല്ല ഇടപെടാൻ കൊള്ളാമെന്നുള്ള നല്ല ആൾക്കാരാണ്. കൂടുതലും മദ്യപാനികളും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. എന്നാലും അവർക്ക് നല്ല ഒരു മനസ്സുണ്ട്. നല്ല മനസ്സിൻ്റെ ആൾക്കാരാണ് അവർ കൂടുതലും.